മണിക്കൂറിൽ അറുപത്തിയാറ് കിലോമീറ്റർ ശരാശരി വേഗതയിൽ സഞ്ചരിക്കുന്ന കാർ രണ്ട് മണിക്കൂർ പത്ത് മിനിറ്റ് കൊണ്ട് എത്ര ദൂരം സഞ്ചരിക്കും? നമുക്ക് കാണേണ്ടത് ദൂരാണ്. ദൂരം കാണാനുള്ള സൂത്രവാക്യം വേഗത ഇൻറ്റു സമയം. ദൂരം സമം വേഗത ഇൻറ്റു സമയം. വില കൊടുക്കുക, ദൂരം കാണണം. വേഗത എത്രയാണ്? മണിക്കൂറിൽ അറുപത്താറ് കിലോമീറ്റർ. മണിക്കൂറിൽ അറുപത്താറ് കിലോമീറ്റർ, അതായത് അറുപത്താറ് കിലോമീറ്റർ പ്രതി മണിക്കൂർ. അറുപത്തി ആറ് കിലോമീറ്റർ പ്രതി മണിക്കൂറാണ് വേഗത. സമയമോ? സമയം രണ്ട് മണിക്കൂർ പത്ത് മിനിറ്റ്. രണ്ട് മണിക്കൂർ പത്ത് മിനിറ്റ്. ഇവിടെ നമുക്ക് നോക്കുമ്പോൾ യൂണിറ്റുകൾ ഒരുപോലല്ല. ഇവിടെ സമയത്തിൻ്റെ യൂണിറ്റ് എന്താ? മണിക്കൂറാണ്. സമയത്തിൻ്റെ യൂണിറ്റ് മണിക്കൂർ മണിക്കൂറാണ്. ഇവിടെ സമയത്തിൻ്റെ യൂണിറ്റോ മണിക്കൂർ മാത്രമല്ല, പത്ത് മിനിറ്റും കൂടിയുണ്ട്. അപ്പോൾ നമുക്കിവിടെ മണിക്കൂറാക്കി മാറ്റണം. ഈ മിനിറ്റിനെയും കൂടി മണിക്കൂറാക്കി മാറ്റണം. അപ്പോഴേ ഒരു യൂണിറ്റ് ഒരുപോലെ വരുന്നുള്ളൂ. അപ്പോൾ ഈ പത്ത് മിനിറ്റിനെ കൂടി മണിക്കൂറാക്കണം. മിനിറ്റിനെ എങ്ങനെ മണിക്കൂറാക്കുക? മിനിറ്റിനെ മണിക്കൂറാക്കാൻ അറുപത് കൊണ്ട് ഹരിക്കുക. മിനിറ്റിനെ മറി മണിക്കൂറാക്കാൻ അറുപത് കൊണ്ട് ഹരിക്കുക. അപ്പോൾ പത്ത് മിനിറ്റിനെ മണിക്കൂറാക്കാൻ പത്ത് ബൈ അറുപത് ഹരിക്കുമ്പോൾ വെട്ടിപ്പോയിട്ട് ഒരു പത്ത് പത്ത് ആറ് പത്ത് അറുപത് ഇത്രയും. അപ്പോൾ പത്ത് മിനിറ്റ് എന്തായി? ഒന്ന് ബൈ ആറ് മണിക്കൂറാണ്. അപ്പോൾ ഇതിൽ വില കൊടുക്കാം. ഇനി അറുപത്തി ആറ് ഇൻറ്റു രണ്ട് മണിക്കൂർ പത്ത് മിനിറ്റ് പറയുമ്പോൾ രണ്ട് മണിക്കൂറുണ്ട്. അതിൻ്റെ കൂടെ ഈ പത്ത് മിനിറ്റിനെ നമ്മൾ മണിക്കൂറാക്കിയപ്പോൾ ഒന്ന് ബൈ ആറ് മണിക്കൂർ കിട്ടി. രണ്ടും കൂടി മണിക്കൂറാക്കി എഴുതുക. രണ്ട് മണിക്കൂറും ഒന്ന് ബൈ ആറ് മണിക്കൂറും, അതായത് രണ്ട് ഒന്ന് ബൈ ആറ്, രണ്ടും ഒന്ന് ബൈ ആറും കൂട്ടി രണ്ട് ഒന്ന് ബൈ ആറ്, അപ്പോൾ അത് മണിക്കൂറായി. ഇപ്പോൾ യൂണിറ്റ് ഒരുപോലെ സമം അറുപത്തിയാറ് ഇൻറ്റു മിശ്രഭിന്നം മാറ്റുക, ഇരാറ് പന്ത്രണ്ടൊന്നും പതിമൂന്ന് ബൈ ആറ്, ഇരാറ് പന്ത്രണ്ടൊന്നും പതിമൂന്ന് ബൈ ആറ്. ഇത് വെട്ടിച്ചുരുക്കുമ്പോൾ പതിനൊന്ന് ആറ് അറുപത്താറ്, പതിനൊന്ന് ഇൻറ്റു പതിമൂന്ന് നൂറ്റി നാൽപ്പത്തി മൂന്ന് ദൂരാണ്. ദൂരത്തെ സൂചിപ്പിക്കുന്ന യൂണിറ്റ് എന്താ അവിടെ? എത്രയാണ്? ദൂരത്തെ സൂചിപ്പിക്കുന്ന യൂണിറ്റ് കിലോമീറ്റർ. ഉത്തരം നൂറ്റി നാൽപ്പത്തി മൂന്ന് കിലോമീറ്റർ.
Blue.